ആ
ആ നസീറല്ല പോണ്. നസീറ ഇവിടെ വന്നാ ഒരു ഒരു കാര്യം പറയണം.
ഏയ് എന്താണ് എനിക്ക് നേരെ ഇല്ല, പോണേ, ഒരു അർജന്റാണേ.
ആ ഒരു കാര്യം പറയണ്ട. പിന്നെ അല്ല, ആ മറ്റേ ഷാബ് ഇല്ലേ, അവൻ കുറച്ച് പൈസ തരാനുണ്ടാവും ചോദിക്കാൻ വേണ്ടിയിട്ട്.
ആ ഷാബോ പൈസ കാര്യ?
ആ ആ പൈസ തരാണ്ടോ ഓനെ?
ആ എന്നാ വരി. അല്ല കല്യാണൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നേ?
കല്യാണമൊക്കെ ഉഷാറായി, കുഴപ്പമൊന്നുമില്ല.
ഉം.
അന്നായിരുന്നു
അല്ല അങ്ങാടിയിലൊക്കെ ആകെ പാട്ടായിക്കണേ.
അങ്ങാടിയിൽ പാട്ടാവാതിരിക്കും, ആകെ വസളായി.
ഏ
ഞാൻ ഈ പറഞ്ഞു കൊടുത്തുനിന്ന് ഒരാളെ അല്ലെ രണ്ടാളൊക്കെ അല്ലേ പ്രതീക്ഷിച്ചിരുന്നേ.
ആ
ഇത് ആൾക്കാർ ഓട്ടോറിക്ഷ വിളിച്ചിട്ടും ബസ് വിളിച്ചിട്ടൊക്കെ ഒരു അഞ്ചാറാളൊക്കെ കൂടിയിട്ടുണ്ട് വന്നു ഓരോ പേരേന്ന്.
ആ ആ ആ ബിരിയാണി അഞ്ഞിലല്ലേ?
ബിരിയാണിയും തേഞ്ഞില്ല. ആ പന്നിയാണെങ്കിൽ നല്ല ഉഷാറായിട്ട് വെക്കും ചെയ്തേ.
ആ അതിന് അത് ശരി.
ആൾക്കാരൊക്കെ തിന്നു പോയി. നല്ല ഇരുന്നിട്ടുണ്ടോ മുണുങ്ങിക്കണ്.
ഞാനെന്തായാലും ആദ്യത്തെ വട്ടിലാണ് തിന്ന്.
ഇനി ഓനെ ഒരു പരിപാടിൻ്റെ അവിടെ ഉണ്ടെങ്കിൽ ഓനെ ഞാൻ വെക്കാൻ വിളിക്കൂല.
നന്നായതാ പ്രശ്നം.
അതായത് മുതലാവണ്ടപ്പത്. അത് ശരി,
ശ്ശേ, അതാണ്.
ഒരു പരിപാടി എങ്ങനെയെങ്കിലൊക്കെ ഒത്തൊപ്പിച്ച് പോവാച്ചിട്ടപ്പൊ ഈ കാട്ടിക്കൂട്ടുന്നത്.
ഉം ഇതിപ്പോ എന്തായാലും വേണ്ടില്ല, നമുക്ക് പൈസ വാങ്ങിക്കാം. ഏ അതൊന്നും പ്രശ്നമാക്കണ്ട.
ആ പൈസ തന്നെ. ആ പോട്ടെ. യാബേ യാബ് യാബേ ഒന്ന് വിളിച്ചോ ഓനെ.
ഷ്യാബേ ഷ്യാബേ വായോ, ഇറങ്ങി വാ.
ഒളിച്ചു തിരിക്കാ തോന്നുന്നുണ്ട്.
എവിടെ ഒളിച്ചിരിക്ക?
എന്താ എന്താ കേറിക്കേ?
നിങ്ങൾ വാ, ഒരു കാര്യം
എന്താ
അല്ല ഒന്നുണ്ട് വായപ്പോ
കേറിക്കല്ല, ഒരു കാര്യം പറയാണ്ട് നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങി ചെയ്.
എന്താണ്
അങ്ങോട്ട് പുറത്തേക്ക് വാ, പുറത്തേക്ക് ഇറങ്ങ.
ഇവിടെ ഇറങ്ങി കാര്യം പറയാ.
എന്താ രണ്ടാളും പാടെ?
അത് ശരി,
എന്താണ്
ഒന്നല്ല ഇവിടെ സംസാരിക്കാന്നേ.
അങ്ങനെ ആയപ്പോ ശരിയാവും. ആ വാ
എന്താണ് എന്താ വെച്ചാ കാര്യം പറയ. എന്താണ്
സാറേ,
അല്ല ആ അല്ല എന്താ പ്രശ്നം?
കായ് ചോദിക്കും, കായ് തരാണ്ട്.
ആ കൊടുക്കാനുള്ള പൈസ കൊടുക്കടോ.
പൈസ?
ആ
ആ
എന്ത് പൈസ? ഞാൻ അങ്ങക്ക് പൈസ തരാന്ന്. അനക്ക് പൈസ തരണ്ട.
അല്ല എനിക്ക് പൈസ തരാല്ല. ഈ ചങ്ങായിക്ക് പൈസ കൊടുക്കല്ലേ?
ഇൻ്റോടെ ഇന്നലെ കല്യാണം ഉണ്ടായാ?
കല്യാണത്തിന് ഞാൻ വന്നിന്നല്ലോ.
ഇജ് വന്നീന്നാ?
അല്ല
ആ
അൻ്റോടെ കല്യാണം ഉണ്ടായിരുന്നോ കുറച്ച് മുന്നേ?
ആ ഉണ്ടായിരുന്നു.
ആ അപ്പൊ ആരാ വന്ന്?
ഇജ്ജ് എനിക്ക് ഓർമ്മയില്ല, ഞങ്ങളൊക്കെ വന്നിരുന്നില്ലേ?
ആ ഞാൻ ഒറ്റക്ക് വന്നീന്ന്. ഇന്നലെ ഇവിടുന്ന് എത്ര ആള് വന്ന്?
ഞാൻ ഇന്നലെ ഞായറാഴ്ച അല്ലേ, ഞാൻ കുട്ടികളും മക്കളൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. ഞാനും ബിരിയാണി ഞാൻ പോവല്ലേ, ഓലയും കുട്ടി വന്ന് ഞങ്ങളൊരു നാലാൾ അഞ്ചാളുണ്ടായിരുന്നു.
അഞ്ചാളുണ്ടായിരുന്നു.
അല്ല അടിപൊളിയായില്ലേ? നല്ല അഞ്ചാൾക്കാരായിട്ട് കല്യാണത്തിന് വന്നില്ലേ?
അല്ല കല്യാണം പറയാൻ വരുമ്പോ എല്ലാരും കൂടെ വരണമെന്നല്ലേ പറഞ്ഞത്?
ഒരു കാര്യം കേക്ക് നസീറ, ഞാൻ ഓൻ്റെ കൂടെ അന്ന് ഒറ്റക്ക് കല്യാണത്തിന് വേണ്ടി ഞാൻ അഞ്ഞൂറ് ഉറുപ്പ് കൊടുത്തു.
ആ ആ
ഓ എന്നിട്ട് ഈ നാലഞ്ചാളൊക്കെ കൂടി വന്നിട്ട് ഞാനാ കൊടുത്ത അഞ്ഞൂറ് മാത്രമേ തന്നിട്ടുള്ളൂ.
ആ ശരി.
ഒന്ന് ആലോചിച്ച് നോക്ക്. പിന്നെ മറ്റേ ആ ഒരാൾക്ക് അഞ്ഞൂറ്, നാലാൾ കൂടുതൽ വന്നിക്കണ്.
ആ
അപ്പൊ നാല് ബിരിയാണിയുടെ പൈസ വെച്ചൊന്ന് ആലോചിച്ച് നോക്ക്. ആ നമ്മളാ മറ്റേ ഹോട്ടലിൽ എത്ര ബിരിയാണിക്ക് ഒരു ബിരിയാണിക്ക്?
ഇതിനപ്പോ നിങ്ങൾ എന്നോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞ പൈസ വാങ്ങാന്?
ആ പിന്നെ പൈസ ഇത് മുതലാവണ്ടേ? നമ്മളിപ്പോ ഒരു കല്യാണം പറയുമ്പോ ഒരാളൊക്കെ പ്രതീക്ഷിച്ചിട്ടാണ് ഇപ്പൊ പറയണേ.
അല്ല ആ നാല് ബിരിയാണിന്റെ പൈസ എത്ര?
ആ നമ്മളെ മറ്റേ ഹോട്ടലിലേ ഒരു ബിരിയാണിക്ക് നൂറ്റി അമ്പത് ഉറുപ്പ്യാണ്.
ആ നൂറ്റി അമ്പത് ഉറുപ്പ്യ ഉണ്ട്. ആ
ആ അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഒരു നൂറ്റി ഇരുപത്തഞ്ച് ഉറുപ്പ്യ വെച്ചിട്ടേ.
എല്ലാ കാക്ക ഇത് എന്താണ് ഇതൊക്കെ?
ഏ
ഒരു നാലാൾക്കാർ വന്ന് ബിരിയാണി തിന്നത്
അല്ല ഞാൻ കൊടുക്കാം, അതാ നല്ലത്.
ഏ
നമ്മള് പോയി തിന്നിട്ട് തിന്ന പൈസ.
നിങ്ങൾ ഇതിനാണ് ഇന്നെ ഞാൻ ഈ അർജന്റുള്ള ഇന്നെ പിടിച്ചിട്ട് വലിച്ചു നിങ്ങൾക്ക്
അല്ല, പൈസ
അപ്പൊ എത്രയാണ് നാല് ബിരിയാണിക്ക് എത്രയാണ്?
നാല് ബിരിയാണിക്ക് അറുന്നൂറ് റുപ്യ ഉണ്ടാവും. ഇരുപത്തഞ്ച് റുപ്യ ഓരോ ബിരിയാണി ഞാൻ കുറച്ച് അഞ്ഞൂറ് റുപ്യ.
നിങ്ങള് കുറക്കൊന്നും വേണ്ട, അത് കുടിച്ചാണ്.
ആ ആ
ഏയ് കുറക്കൊന്നും വേണ്ട, തിന്ന പൈസയാണ്. ഞാൻ ഞാൻ ഇപ്പൊ പൈസ എടുത്ത് തരാം.
ഇന്ന് പൈസയാണ് പറഞ്ഞ.
ഞാൻ ബാക്കി
ആരാ നാല് ബിരിയാണിക്കൊക്കെ
അല്ല,
അല്ലല്ല, തിന്ന പൈസ അപ്പൊ തരണം. ഇത് കാര്യം
ഇതൊന്നും ചോദിക്കാൻ പാടില്ല ഇന്നത്തെ കാലത്താ.
ചോദിക്കാൻ പാടില്ല വെച്ചാലേ ആയിരുന്നാലും ഞാൻ വാങ്ങും. ഇജ്ജ് ഇത് ഇങ്ങോട്ട് നോക്ക്, ഇതൊക്കെ അതേമാതിരി വന്നവരെ ഇഷ്ടമാണ്.
ഇതാക്കോ പൈസ. ഇപ്പൊ ശരിയല്ലേ?
ആ ശരി ശരി.
അപ്പൊ ഇല്ലല്ലോ, ഇനിയൊന്നും ഇല്ലല്ലോ.
ഇല്ല മതി, ഇത് മതി. ഇങ്ങനെ മര്യാദക്ക് ഇങ്ങനെ തരാനുള്ളവരൊക്കെ തന്നിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഞാനിങ്ങനെ എഴുതിയേക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല.
പക്ഷെ വേറൊരു കാര്യം കേട്ടോ, നിങ്ങൾ കല്യാണം പറയാൻ പോകുമ്പോഴേ ഒരാൾക്ക് ഇത്ര ഉറുപ്പ്യ വെച്ചിട്ട് അവിടെ തരണം എന്നുള്ളത് കൂടി ഒന്ന് പറയണം.
ആ അതൊക്കെ പറ അതൊന്നും പറയേണ്ട ആവശ്യമൊന്നുമില്ല.
അല്ലെങ്കിൽ ഇതേപോലെ വഷളാവേണ്ടി വരും ഞങ്ങള്. ആ ആ പോയി.
ഇജ്ജൊന്നും ഉണ്ടായിരുന്ന പിന്നെ ഇതൊക്കെ ഇനി നമുക്ക് വാങ്ങാനുള്ള ആൾക്കാരെ ലിസ്റ്റാണ്. ഏ പിന്നെ
ഇതിലൊന്നും ഞാനില്ലട്ടെ ഈ നാല് ഇടപാടിന്. ഇന്നത്തെ കാലത്തെ നാല് ബിരിയാണിയൊക്കെ കണക്ക് പറഞ്ഞ് കായ് വാങ്ങാ. നിങ്ങൾ ഏത് കാലത്താണ്? ഇന്നത്തെ കാലത്ത് ഒരു ബിരിയാണിക്ക് ആർക്കും പാകമില്ലാത്ത ഒരു കല്യാണത്തിന് വരിക.
അല്ല ഒരു മിനിറ്റ്, ജയ് കല്യാണത്തിന് വന്നില്ല. എൻ്റെ അടുത്ത് എത്ര ആൾ വന്നിരുന്നു കല്യാണത്തിന്?
ഇന്നത്തെ കല്യാണത്തിന് എത്ര അറിയില്ല. ഞങ്ങൾക്ക് അർജന്റ് ഉണ്ട്, ഞാൻ വൈക്ക്.
അല്ല ഇജ്ജ് നിക്ക്. ഓ നസീറ, എത്ര ആള് വന്നിട്ട്?
അല്ല അല്ല അല്ല, അക്ക് നേരെ.
എന്തൊരു കഷ്ടാ കാര്യം.